മഹത്വത്തിൻ സാന്നിധ്യം, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം.
നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹല്ലേലൂയ. കർത്താവിൽ പ്രിയപ്പെട്ടവരെ, മഹത്വത്തിൻ സാന്നിധ്യം ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാവർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. 104-ാം സങ്കീർത്തനം 33-ാം തിരുവാക്യം. സങ്കീർത്തകൻ തൻ്റെ ജീവിതത്തിലെ ഉറച്ചൊരു തീരുമാനം നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ കർത്താവിനെ കീർത്തനം പാടും. എത്ര മനോഹരമായ ഒരു തീരുമാനമാണിത്. എൻ്റെ ജീവിതം കർത്താവിനെ സ്തുതിക്കാൻ വേണ്ടിയാണ്. എൻ്റെ ജീവിതകാലം മുഴുവൻ ഞാൻ എൻ്റെ കർത്താവിനെ കീർത്തനങ്ങൾ പാടും, സ്തുതിയുടെ ഗീതങ്ങൾ ആലപിക്കും. ഇതിനേക്കാൾ ശ്രേഷ്ഠമായ ഒരു ജീവിതമുണ്ടോ? എൻ്റെ സഹോദര സഹോദരി, നമ്മുടെ ജീവിതം ദൈവസ്തുതിയുടെ ജീവിതമായി മാറുന്നതിനേക്കാൾ വലിയൊരു അനുഗ്രഹം നമുക്ക് ലഭിക്കാനില്ല. പ്രാർത്ഥനാപൂർവം ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ആയിരിക്കുന്നിടത്ത് എല്ലാവരും നിമിഷം എഴുന്നേറ്റ് നിൽക്കുന്നു. വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തി, എല്ലാവരും ഒന്ന് വലതുകരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അത്ഭുത നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. യേശുവിൻ്റെ നാമം അത്ഭുതങ്ങളെ കൊണ്ടുവരുന്ന, സുഖപ്പെടുത്തുന്ന, വിശുദ്ധീകരിക്കുന്ന, നമ്മെ അനുഗ്രഹിക്കുന്ന അത്ഭുത നാമമാണ്. പരിശുദ്ധാത്മാവ് യേശുനാമ ശക്തിയാൽ നമ്മെ ഓരോരുത്തരെയും പൂരിതമാക്കുന്ന സമയം നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
അത്ഭുതങ്ങളും അടയാളങ്ങളും നൽകണമേ.
ഞങ്ങളുടെ ജീവിതത്തെ ദൈവസ്തുതിയുടെ ജീവിതമാക്കി മാറ്റണമേ.
ഞങ്ങളുടെ ജീവിതത്തെ ദൈവസ്തുതിയുടെ ജീവിതമാക്കി മാറ്റണമേ.
പരിശുദ്ധാത്മാവേ വരണമേ,
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
രോഗികളെ സുഖപ്പെടുത്തണമേ.
രോഗികളെ സുഖപ്പെടുത്തണമേ.
തകർന്ന ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ.
തകർന്ന ജീവിതങ്ങളെ ബലപ്പെടുത്തണമേ.
കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ.
തലമുറകളെ അഭിഷേകം ചെയ്യണമേ.
തലമുറകൾ അഭിഷേകം ചെയ്യണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
പരിശുദ്ധാത്മാവേ വരണമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ കുടുംബങ്ങളിലേക്ക് ഇടിമിന്നൽ പോലെ ദൈവത്തിന്റെ ശക്തി വ്യാപരിക്കുകയാണ്. ഹൃദയം തുറന്ന് വലിയ ആനന്ദത്തോടെ കരമടിച്ച് നമ്മൾ കർത്താവിനെ പാടി ആരാധിക്കുകയാണ്. എന്തുമാത്രം അനുഗ്രഹങ്ങളാണ്, എന്തുമാത്രം നന്മകളാണ് ഇന്നോളം യേശു നമുക്ക് വേണ്ടി ചെയ്തത്. എൻ്റെ സഹോദര സഹോദരി, കർത്താവ് നിനക്ക് വേണ്ടി ചെയ്ത നന്മകളെ ഓർത്ത്, അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദിയോടെ നന്ദിയോടെ കരമടിച്ച് ഒന്ന് പാടി പ്രാർത്ഥിച്ച്. ഭൂവാസികളെ കർത്താവിനെ സ്തുതിപ്പിൻ. ചേർന്ന് പാടിക്കേ.
ഭൂവാസികളെ കർത്താവിനെ സ്തുതിപ്പിൻ.
കർത്താവിനെ സ്തുതിപ്പിൻ. സന്തോഷത്തോടെ സ്തുതി പാടുവിൻ, സംഗീതത്തോടെ വന്നു കൂടുവിൻ.
സന്തോഷത്തോടെ സ്തുതി പാടുവിൻ.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ശക്തിയോടെ കരമടിച്ച് അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി.
സംഗീതത്തോടെ വന്നു കൂടുവിൻ. അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
ഹൃദയം തുറന്ന് ഉണർവോടെ പാടി പ്രാർത്ഥിച്ച്.
അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
God is good. കർത്താവ് നല്ലവനാണ്. കർത്താവ് നല്ലവനാണ്. നമ്മുടെ കർത്താവ് നല്ലവനാണ്.
അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവന്, അവൻ നല്ലവനല്ലോ ദയ എന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതി എന്നും അവനെ.
അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്. അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി ഹൃദയം തുറന്ന് ഇടിമുഴക്കത്തിന്റെ ശക്തിയോടെ പെരുവെള്ളത്തിന് ഇരുമലോടെ നമ്മുടെ മധ്യ വസിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം അനുഭവിച്ച് സ്വരമുയർത്തി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്. അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
യേശുവേ, അത്ഭുതങ്ങളുടെ ദൈവമേ, കരങ്ങൾ നീട്ടണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ നല്ലവനല്ലോ ദയയെന്നുമുള്ളത്, അവൻ വല്ലഭനല്ലോ സ്തുതിയെന്നും അവന്.
എല്ലാം മറന്ന് വിളിച്ച്, ഹൃദയം തുറന്ന് വിളിച്ച്, യേശുവേ കടന്നു വരണമേ, പ്രവർത്തിക്കണമേ. Hallelujah, hallelujah, hallelujah. പാപക്കെട്ടുകൾ അഴിക്കണമേ, ശാപനുഖങ്ങൾ ഒടിക്കണമേ, പൈശാചിക വ്യാപാരങ്ങളെ നിർവീര്യമാക്കണമേ. കർത്താവേ, പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ. ആത്മാവിന്റെ സമൃദ്ധി ഞങ്ങൾ അനുഭവിക്കട്ടെ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, വ്യക്തി ജീവിതത്തിലേക്ക്, കുടുംബങ്ങളിലേക്ക്, കൂട്ടായ്മകളിലേക്ക്, തലമുറകളിലേക്ക്, സമർപ്പിത സമൂഹങ്ങളിലേക്ക്, ദേശദേശാന്തരങ്ങളിലേക്ക് അഭിഷേക തീയായി ഇറങ്ങി വന്ന് കത്തി പടരണമേ.
അനുഗ്രഹത്തെ തടയുന്ന ശാപക്കെട്ടുകളെ പൊട്ടിച്ചു കളയണമേ. Hallelujah, hallelujah, hallelujah. പരിശുദ്ധാത്മാവേ വരിക, വരിക. ആയിരങ്ങളെ പതിനായിരങ്ങളെ അഭിഷേകം ചെയ്യണമേ. Come Holy Spirit, come Holy Spirit. വരിക പരിശുദ്ധാത്മാവേ, വരിക പരിശുദ്ധാത്മാവേ. ഞങ്ങൾ ആവശ്യങ്ങളെ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ആവശ്യമായ വചനങ്ങൾ നൽകണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങളോട് സംസാരിക്കണമേ. പരിശുദ്ധ അമ്മേ, വചനത്തിൻ്റെ അമ്മേ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറഞ്ഞു ജീവിക്കുവാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, കർത്താവിൻ്റെ നിർമ്മലമായ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനാപൂർവ്വം നമുക്കായിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് അനുഗ്രഹത്തെ തടയുന്ന കണ്ണുനീര്, ദൈവാനുഗ്രഹത്തെ തടയുന്ന കണ്ണുനീര്. ഇന്ന് അനേകരുടെ ജീവിതം ദുഃഖപൂർണമാണ്. പലരും വേദനയോടുകൂടി പലപ്പോഴും പങ്കുവെക്കാറുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് അനുഗ്രഹം പ്രാപിക്കാൻ കഴിയാതെ പോകുന്നത്? ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് ഈ മേഖലയിലേക്ക് വെളിച്ചം വീശുകയാണ്. അനുഗ്രഹത്തെ തടയുന്ന ചില കണ്ണുനീരുകളുണ്ട്. കർത്താവിൻ്റെ സന്നിധിയിലെത്തുന്ന ചില കണ്ണുനീരുകൾ, അത് വലിയ അപകടമാണ്. അതിൽ പ്രധാനപ്പെട്ട കണ്ണുനീരാണ് മാതാപിതാക്കളുടെ കണ്ണുനീര്. അപ്പോസ്തലനായ പൗലോസ് സഭയെ പഠിപ്പിക്കുകയാണ്. എഫെസോസ്കാർക്കെഴുതിയ ലേഖനം 6-ാം അധ്യായം 1-ഉം 2-ഉം തിരുവാക്യങ്ങൾ. കുഞ്ഞുങ്ങളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുവിൻ, അത് ന്യായയുക്തമാണ്. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഭൂമിയിൽ ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. മാതാപിതാക്കന്മാരെ അനുസരിക്കുക, മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, അവരെ കരുതുക.
വാഗ്ദാനത്തോടു കൂടിയ ആദ്യ കൽപ്പനയാണിത്. പുറപ്പാടിന്റെ പുസ്തകം 20-ാം അധ്യായം 12-ാം വചനത്തിൽ ദൈവത്തിന് തിരുവെഴുത്ത് പഠിപ്പിക്കുകയാണ്. ഞാൻ നിനക്ക് നൽകിയിരിക്കുന്ന രാജ്യത്ത് നീ ദീർഘകാലം വസിക്കേണ്ടതിനായി നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക. നിനക്ക് ദീർഘായുസ് ഉണ്ടാകുവാൻ, നിന്റെ ജീവിതത്തിൽ സമൃദ്ധി ഉണ്ടാകുവാൻ, നിന്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ നിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. എത്ര സുന്ദരമായ ഒരു കൽപ്പനയാണ്. ഉൽപ്പത്തിയുടെ പുസ്തകം 18-ാം അധ്യായം 20ഉം 21ഉം തിരുവചനങ്ങളിലോട്ട് വരണം. അവിടെ ദൈവമായ കർത്താവ് അബ്രഹാമിനോട് തൻ്റെ മനസ്സ് തുറക്കുകയാണ്. സോദോമിനും ഗോമോറയ്ക്കുമെതിരെയുള്ള മുറവിളി വളരെ വലുതാണ്. അവരുടെ പാപം എൻ്റെ സന്നിധിയിൽ ഗുരുതരമാണ്. എൻ്റെ സന്നിധിയിലെത്തിയിട്ടുള്ള വിലാപങ്ങളെ, കണ്ണുനീരുകളെ, നിലവിളികളെ അത് സാധൂകരിക്കുന്നു ഇല്ലയോ എന്നറിയാൻ ഞാൻ അവിടം വരെ പോവുകയാണ്. കർത്താവ് എന്താ അബ്രഹാമിനോട് പറഞ്ഞത്? എൻ്റെ സന്നിധിയിലെത്തിയിട്ടുള്ള നിലവിളികള്, വിലാപങ്ങള്, പ്രിയപ്പെട്ടവരെ, നമ്മൾ മറന്നു പോകരുത്. കർത്താവിൻ്റെ സന്നിധിയിലെത്തുന്ന ചില നിലവിളികളുണ്ട്, അത് വലിയ അപകടമാണ്. കർത്താവിൻ്റെ സന്നിധിയിലെത്തുന്ന ചില വിലാപങ്ങളുണ്ട്, അത് നമ്മുടെ ജീവിതങ്ങളെ തകർത്ത് കളയും. നമ്മൾ വളരെ ശ്രദ്ധയോടെ ഈ വചന അടിസ്ഥാനത്തിൽ നമ്മുടെ ജീവിതങ്ങളെ നമ്മൾ ചിട്ടപ്പെടുത്തുന്നില്ലെങ്കിൽ തകർച്ചയിലും നാശത്തിലും ദുഃഖദുരിതങ്ങളിലും നമ്മുടെ ജീവിതങ്ങൾ അകപ്പെട്ടു പോകും. നമ്മൾ പ്രാർത്ഥിക്കാത്തത് കൊണ്ടല്ല പലപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങളെ പ്രാപിക്കാൻ കഴിയാതെ പോകുന്നത്. വേണ്ട വിധം കർത്താവിൻ്റെ വചനത്തിനനുസൃതമായി നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുന്നതിൽ നമ്മൾ പലരും പരാജയപ്പെട്ടു പോവുകയാണ്. കർത്താവ് പറയുകയാണ്, എൻ്റെ സന്നിധിയിലെത്തിയിട്ടുള്ള നിലവിളികൾ ഞാൻ അവിടം വരെ പോവുകയാണ്. അതിൽ പ്രധാനപ്പെട്ടൊരു നിലവിളിയാണ് ദൈവമക്കളെ, മാതാപിതാക്കന്മാരുടെ കണ്ണുനീര്. പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 8 മുതൽ 16 വരെയുള്ള വചനങ്ങൾ നമ്മൾ മനസ്സിരുത്തി അങ്ങ് വായിക്കണം. സാധിക്കുന്നവർ ഈ വചന ശുശ്രൂഷയ്ക്ക് ശേഷം നിങ്ങൾ ബൈബിൾ എടുത്ത് ആ തിരുവാക്യങ്ങൾ ഇങ്ങനെ വായിച്ച് ധ്യാനിക്കുക. എന്താണ് തിരുവെഴുത്ത് പറയുന്നത്? പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാരുടെ അനുഗ്രഹത്തിന് വലിയ ശക്തിയുണ്ട്. ഞാൻ ആത്മാവിൽ പറയട്ടെ, ദൈവാനുഗ്രഹം കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് മാതാപിതാക്കളുടെ അനുഗ്രഹമാണ്, പേരൻസിൻ്റെ അനുഗ്രഹമാണ്.
നമ്മുടെ ജീവിതങ്ങൾക്ക് മാതാപിതാക്കന്മാരുടെ അനുഗ്രഹം ലഭിച്ചിട്ടുണ്ടോ? അതോ മാതാപിതാക്കന്മാരുടെ കണ്ണുനീരാണ് നമ്മുടെ ജീവിതത്തിൽ വീണിരിക്കുന്നത്, നമ്മുടെ കുടുംബത്തിൽ വീണിരിക്കുന്നത്? ദൈവത്തിൻ്റെ വചനം പറയുകയാണ്, പിതാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. അപ്പൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലമുള്ളതാക്കുന്നു. നമ്മുടെ ജീവിതത്തെ ബലമുള്ളതാക്കുന്നത്, നമ്മുടെ കുടുംബങ്ങളെ ബലമുള്ളതാക്കുന്നത് സിമെന്റോ കമ്പിയോ മെറ്റലോ കോൺക്രീറ്റോ ഒന്നുമല്ല, അപ്പൻ്റെ അനുഗ്രഹമാണ്. അപ്പൻ്റെ അനുഗ്രഹമാണ്. വീണ്ടും പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്, അമ്മയുടെ കണ്ണുനീര് അതിൻ്റെ അടിത്തറ ഇളക്കിക്കളയുന്നു. എന്തൊരു ഷാർപ്പാണ് ഈ വചനം. നമുക്ക് എത്ര പേർക്ക് ഈ വചനം മനസ്സിലാകുന്നുണ്ട്? മനസ്സിലാകുന്നുണ്ടോ? ശരിക്കും ഈ വചനം മനസ്സിലാകുന്നുണ്ടോ? അമ്മയുടെ കണ്ണുനീര് നമ്മുടെ ഭവനത്തിൻ്റെ അടിത്തറകൾ ഇളക്കിക്കളയുന്നു. ഇന്ന് ഒരുപാട് ജീവിതങ്ങളിൽ ദൈവാനുഗ്രഹം ഒഴുകപ്പെടാത്തതിന് കാരണം മാതാപിതാക്കന്മാരുടെ കണ്ണുനീര് അവരുടെ ജീവിതത്തിൽ വീണിട്ടുണ്ട്. എൻ്റെ 26 വർഷത്തെ ശുശ്രൂഷ ജീവിതത്തിൽ ഞാൻ പലരെയും കണ്ടുമുട്ടിയിട്ടുണ്ട്. പ്രണയിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടി, പ്രണയിച്ച പുരുഷനെ കിട്ടാൻ വേണ്ടി മാതാപിതാക്കളുടെ ചങ്ക് തകർത്ത് പ്രണയിച്ചവരുടെ പുറകെ ഇറങ്ങിപ്പോകുന്ന മക്കള്, ഇത് കണ്ട് വാവിട്ട് നിലവിളിക്കുന്ന മാതാപിതാക്കള്, എല്ലാം തകർന്നവരായി മാറുന്ന മാതാപിതാക്കള്, പ്രത്യാശ നഷ്ടപ്പെടുന്ന മാതാപിതാക്കള്. പല മാതാപിതാക്കളും ഹൃദയം പൊട്ടി കണ്ണുനീരോടെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ അതുപോലെ ഞങ്ങളുടെ മകളെ സ്നേഹിച്ചതാണ്, ഒരേ ഒരു മകളെ ഉള്ളൂ, അവൾക്കെല്ലാം ഞങ്ങൾ കൊടുത്തു, പക്ഷേ ഞങ്ങൾ ഹൃദയം തകർത്ത് ഞങ്ങളുടെ ജീവിതത്തെ തകർത്ത് കളഞ്ഞ് അവൾ ഒരുത്തൻ്റെ പുറകെ ഇറങ്ങിപ്പോയി. ഇന്ന് പല മാതാപിതാക്കളും ഇത്തരത്തിൽ ഒരുപാട് വേദനിക്കുന്നുണ്ട്, കണ്ണുനീരൊഴുക്കുന്നുണ്ട്. ഞാൻ സ്നേഹത്തോടെ പറയട്ടെ, അവരുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാ പ്രിയപ്പെട്ടവരെ, വലിയ ബുദ്ധിമുട്ടാ. മാതാപിതാക്കളെ വേദനിപ്പിച്ചിട്ട് നമുക്കൊന്നും കിട്ടാനില്ല. ദൈവാനുഗ്രഹം കഴിഞ്ഞാൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് മാതാപിതാക്കളുടെ അനുഗ്രഹം. ഇത് ഞാൻ ചുമ്മാ വിളിച്ചു പറയുന്നതല്ല. This is a word of God. ഇത് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനം പഠിപ്പിക്കുന്ന സത്യമാണ്. നിങ്ങൾ ഉൽപ്പത്തിയുടെ പുസ്തകം 49:26 വാ. പൂർവ്വപിതാവായ യാക്കോബ് തൻ്റെ മക്കളെ അരികിൽ വിളിച്ച് അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന പ്രവചന ദൂതുകൾ, പ്രൊഫറ്റിക് മെസ്സേജ് യാക്കോബ് തൻ്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. അങ്ങനെ തൻ്റെ പൊന്നോമന മകൻ ജോസഫ് തൻ്റെ അരികിലെത്തി.
ജോസഫിനെ നോക്കിക്കൊണ്ട് യാക്കോബ് പ്രവചനാത്മാവിൽ പറയുകയാണ്, നിന്റെ പിതാവിൻ്റെ അനുഗ്രഹങ്ങൾ നിത്യപർവ്വതങ്ങളുടെ ഔദാര്യത്തെക്കാളും ശാശ്വത ഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ശക്തങ്ങളാണ്. എന്താണ് ഈ വചനം നമുക്ക് തരുന്ന സന്ദേശം? ഒരു കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ അപ്പൻ്റെ അനുഗ്രഹത്തിൻ്റെ പവർ, ശക്തി എന്താന്ന് ഈ തിരുവചനം പഠിപ്പിക്കുക. നിത്യപർവ്വതങ്ങളുടെ ഔദാര്യത്തെക്കാളും ശാശ്വത ഗിരികളുടെ അനുഗ്രഹങ്ങളെക്കാളും ഉന്നതമാണ് ഒരു കുഞ്ഞിനെ ആ കുഞ്ഞിൻ്റെ അപ്പൻ്റെ അനുഗ്രഹം. എന്താണ് നിത്യപർവ്വതങ്ങൾ, ശാശ്വത ഗിരികൾ? അത് നമ്മുടെ പൂർവ്വപിതാക്കന്മാരാണ്. സ്റ്റഡി ബൈബിൾ നമ്മൾ വായിക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മുടെ ഫോർ ഫാദേഴ്സാണ്, നമ്മുടെ പൂർവ്വപിതാക്കന്മാരാണ്. നമ്മുടെ പൂർവ്വപിതാക്കന്മാരാരാണ്? അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനാണ് ഞാൻ പറയുകയാണ്. നമ്മുടെ വീടിൻ്റെ മെയിൻ വാതിലിലൂടെ അബ്രഹാമും ഇസഹാക്കും യാക്കോബും ഇങ്ങനെ നടന്നു വരിക. നമ്മുടെ പൂർവ്വപിതാക്കന്മാരെ നമ്മുടെ അരികിലേക്ക് ഇങ്ങനെ സ്നേഹത്തോടെ അവരിങ്ങനെ നടന്നു വരികയാണ്. സൈഡ് വാതിലിലൂടെ നമുക്ക് ജന്മം നൽകാൻ ദൈവം ഉപയോഗിച്ച് നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോമന അപ്പൻ, നമ്മുടെ അപ്പൻ കയറി വരികയാണ്. ദൈവത്തിൻ്റെ വചനം പഠിപ്പിക്കുന്നത് നമ്മൾ ആദ്യം മുട്ടുകുത്തേണ്ടത് അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെ യാക്കോബിൻ്റെ മുൻപിലല്ല, നമ്മുടെ സ്വന്തം അപ്പൻ്റെ മുൻപിലാണ്. അബ്രഹാമും ഇസഹാക്ക് യാക്കോബും നമ്മുടെ ശിരസിൽ കൈകൾ വെച്ച് നമ്മൾ അനുഗ്രഹിക്കുന്നതിനേക്കാളും ശക്തിയാണ് നമ്മുടെ സ്വന്തം പിതാവ് നമ്മെ അനുഗ്രഹിക്കുന്നത്. എത്ര അർത്ഥവത്തായ സന്ദേശമാണ് പ്രിയപ്പെട്ടവരെ. ഇതാണ് പ്രഭാഷകന്റെ പുസ്തകം 3-ാം അധ്യായം 8ഉം 9ഉം തിരുവചനങ്ങളിലൂടെ പരിശുദ്ധാത്മ പഠിപ്പിക്കുന്നത്. പിതാവിൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. അനുഗ്രഹമാണ് നിന്റെ ജീവിതത്തെ ബലമുള്ളതാക്കുന്നത്. അനുഗ്രഹമാണ് നിന്റെ ജീവിതത്തെ അഭിവൃദ്ധിയിലെത്തിക്കുന്നത്. അനുഗ്രഹമാണ് നിന്റെ ജീവിതത്തെ അഭിഷേചിക്കുന്നത്. അമ്മയുടെ കണ്ണുനീര് വീഴരുത്. ആ കണ്ണുനീര് വീണാൽ അടിത്തറകൾ ഇളകും, അനുഗ്രഹം തടയപ്പെടും, അഭിഷേകം നഷ്ടപ്പെട്ടു പോകും. എത്ര കൃത്യമാണ് ദൈവത്തിന്റെ വചനം. വീണ്ടും 3-ാം അധ്യായം 16-ാം വചനത്തിൽ കർത്താവിന്റെ തിരുവെഴുത്ത് പറയുകയാണ്, പിതാവിനെ പരിത്യജിക്കുന്നത് ദൈവദൂഷണത്തിന് തുല്യമാണ്. മാതാവിനെ പ്രകോപിപ്പിക്കുന്നവൻ കർത്താവിന്റെ ശാപമേൽക്കും. എന്തൊരു വചനമാണിത്. നമ്മൾ പലപ്പോഴും നിസ്സാരമായി സില്ലിയായി കാണുന്ന പല കാര്യങ്ങളും കർത്താവ് സീരിയസ് ആയിട്ടാണ് കാണുന്നത്, ഗൗരവമായിട്ടാണ് കാണുന്നത്. പിതാവിനെ നീ വേദനിപ്പിക്കുന്നുണ്ടോ?
സ്വന്തം അപ്പനെ അവഗണിക്കുന്നുണ്ടോ? അപ്പന്റെ വാക്കുകളെ മാനിക്കാതിരിക്കുന്നുണ്ടോ? ദൈവത്തിന്റെ വചനം പറയുക, നീ ദൈവദൂഷണത്തിന് തുല്യമായ പാപമാണ് ചെയ്യുന്നത്. കർത്താവ് വെച്ചു പൊറുപ്പിക്കില്ല, പിടിക്കും നമ്മളെ. നമ്മുടെ ജീവിതം നാശത്തിലേക്ക് പോകും. അമ്മയെ പ്രകോപിപ്പിക്കുക, അമ്മയുടെ ഹൃദയത്തെ നൊമ്പരപ്പെടുത്തുക, കർത്താവിൻ്റെ ശാപമേൽക്കുന്നു. എന്താ അർത്ഥം? ശാപഗ്രസ്തമായ അനുഭവം എന്താ പ്രിയപ്പെട്ടവരെ? ഒരിക്കലും അത് അനുഗ്രഹത്തിൻ്റെ വഴികളല്ല. ഉൽപ്പത്തിയുടെ പുസ്തകം 4-ാം അധ്യായത്തിൽ കാണുന്നുണ്ട് ശാപഗ്രസ്തമായ അനുഭവം എന്താണെന്നുള്ളത്. നീ ഭൂമിയിൽ അലഞ്ഞു നടക്കും, നീ കൃഷി ചെയ്താലും നിനക്ക് വിളവ് ലഭിക്കുകയില്ല, നിന്റെ അധ്വാനത്തിൻ്റെ ഫലം നിനക്ക് കിട്ടില്ല, നീ അഭിവൃദ്ധിപ്പെടില്ല, നീ ജീവിതത്തിൽ വിജയം വരിക്കില്ല. ഇങ്ങനെ പോവുകയാണ് അതിൻ്റെ നിര. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, മാതാപിതാക്കന്മാരോടുള്ള നമ്മുടെ സമീപനം കർത്താവ് വളരെ ശ്രദ്ധയോടെ വീക്ഷിക്കുകയാണ്. സുഭാഷിത പുസ്തകം 20:20 വീണ്ടും വചനം പഠിപ്പിക്കുകയാണ്. അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ്റെ വിളക്ക് കൂരിരുട്ടിൽ കെട്ടുപോകും. അപ്പനെയോ അമ്മയോ പ്രാകുക, അവർക്കെതിരെ പിറുപിറുക്കുക, അവർക്കെതിരെ പരാതി പറയുക, അവർക്കെതിരെ മുറുമുറുക്കുക. ദൈവത്തിന് തിരുവെടുത്ത് പറയുക, ജീവിതത്തിൽ അവർ മുന്നേറുകയില്ല. ജോലിയിൽ, പഠനത്തിൽ, ബിസിനസ്സിൽ അവർക്ക് മുന്നേറാൻ പറ്റില്ല. ഇന്ന് പലരുടെയും ജീവിതം 2 അടി മുന്നോട്ട് വെച്ചാൽ 4 അടി പുറകിലോട്ടാണ്. പലരോട് പറയണ, എൻ്റെ ബ്രദറെ എന്താ ഇങ്ങനെ, ഞങ്ങൾക്കൊന്നും മനസ്സിലാകുന്നില്ല, ഞങ്ങൾ 2 അടി മുന്നോട്ട് വെച്ചാൽ 4 അടി പുറകിലോട്ട് പോവുക. എന്താ അതിൻ്റെ കാരണം? അതിൻ്റെ ഒരു അടിസ്ഥാന കാരണമാണ് പരിശുദ്ധാത്മാ പഠിപ്പിക്കുന്നത്. ജീവിതത്തിൽ മുന്നേറാൻ പറ്റില്ല. ആർക്ക്? മാതാപിതാക്കൾക്കെതിരെ പിറുപിറുക്കുന്നവരെ, മാതാപിതാക്കൾക്കെതിരെ മുറുമുറുക്കുക, അവരെ പ്രകോപിപ്പിക്കുക. വീണ്ടും സുഭാഷിത പുസ്തകം 19:26 വചനം പഠിപ്പിക്കുകയാണ്. പിതാവിനോട് അതിക്രമം കാണിക്കുകയും അമ്മയെ ആട്ടിയോടിക്കുകയും ചെയ്യുന്ന മക്കൾ അപമാനവും അധിക്ഷേപവും വരുത്തി വെക്കുന്നു. നമ്മുടെ ഹൃദയത്തിലേക്ക് തുളച്ചു കയറേണ്ട തിരുവചനമാണിത്. പിതാവിനോട് അതിക്രമം കാണിക്കുക. ഇന്ന് അപ്പനെ അടിക്കുന്ന മക്കളുണ്ട്, അപ്പനെ തെറി വിളിക്കുന്ന മക്കള്. മിണ്ടാതെ അവിടെ ഇരുന്നോ, ഇനി ശബ്ദമുണ്ടാക്കിയ വിവരമറിയും. അപ്പനെ പരിഹസിക്കുക മാത്രമല്ല, അപ്പനോട് അതിക്രമം കാണിക്കുക, അപ്പനെ ഉപദ്രവിക്കുക. ചിലർ അപ്പനിട്ട് അടി കൊടുക്കുകയാണ്, ദേഹോപദ്രവം നടത്തുകയാണ്.
രണ്ടാമത് വചനം പഠിപ്പിക്കുക, അമ്മയെ ആട്ടി ഓടിക്കുക. എന്ത് ഇവിടെ തന്നെ നിൽക്കുന്നത്? വേറെ മക്കളുണ്ട്, അവിടെ പോയി നിൽക്ക്. ഇനി 3 മാസം അവൻ്റെ കൂടെ പോയി നിൽക്ക്, ഒരു 4 മാസം ഇവൻ്റെ കൂടെ പോയി നിൽക്ക്. ഇതെന്ത് ഇവിടെ മാത്രം നിൽക്കുന്നത്? ഇനി കുറച്ച് അവർ നോക്കട്ടെ. ഈ പന്തിങ്ങനെ തട്ടി തട്ടി കളിക്കുന്ന പോലെ ഒരു തട്ട് അങ്ങോട്ട് ഒരു തട്ട് ഇങ്ങോട്ട്, ഇങ്ങനെ അമ്മയെ തട്ടി തട്ടി കളിക്കുന്ന മക്കള് അപമാനം വരുത്തി വെക്കും. ജീവിതത്തിൽ അവർക്ക് മുന്നേറാൻ പറ്റില്ല. പണമുണ്ടാകാം, സൗകര്യങ്ങളുണ്ടാകാം, നല്ല പ്രൊഫഷൻ ഉണ്ടാകാം, ക്വാളിഫിക്കേഷൻ ഉണ്ടാകാം, സ്വാധീനങ്ങളുണ്ടാകാം, പക്ഷേ അധികം അവർ മുന്നേറുകയില്ല എന്ന് ദൈവത്തിൻ്റെ വചനമാണ് പറയുന്നത്. ആകാശം ഭൂമിയും മാറിയാലും എൻ്റെ വചനം മാറുകയില്ല എന്ന് കർത്താവ് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ വചനങ്ങളൊന്നും പാഴായി പോകത്തില്ല. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ. വീണ്ടും സുഭാഷിത പുസ്തകം 30-ാം അധ്യായം 17-ാമത്തെ തിരുവാക്യം, പിതാവിനെ പരിഹസിക്കുകയും അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുകയും ചെയ്യുന്ന മക്കളുടെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കുകയും കഴുകന്മാർ തിന്നുകയും ചെയ്യും. ഞാൻ ഈ വചനം വായിച്ച് അത്ഭുതപ്പെട്ടു പോയി. ഇതെന്തൊരു വചന ഇത്! കർത്താവ് എന്താ ഈ നമ്മോട് പറയുന്നത്? പിതാവിനെ പരിഹസിക്കുക. എന്നിട്ട് മാതാപിതാക്കളോട് പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കണം കേട്ടോ. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ നമുക്ക്? മാതാപിതാക്കന്മാരോട് പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് പറയണം. ദേഷ്യം വരുമ്പോൾ വായിൽ തോന്നി വിളിച്ച് കൂവരുത്. പിതാവിനെ പരിഹസിക്കുന്നവൻ്റെ കണ്ണ് മലങ്കാക്കകൾ കൊത്തിപ്പറിക്കും, കഴുകന്മാർ തിന്നുകയും ചെയ്യും. ഇപ്പൊ ചിലർ പറയും, ബ്രദറെ എന്താ ഇങ്ങനെ പേടിപ്പിക്കുന്ന വചനം? പറയും, പേടിപ്പിക്കുന്നതല്ല, യാഥാർത്ഥ്യം പറയാം. നമ്മൾ അനുഗ്രഹം പ്രാപിക്കേണ്ട, ഇങ്ങനെ പോയാൽ മതിയോ? ഇങ്ങനെ ചതഞ്ഞ് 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 ദുഃഖിച്ച് നിരാശപ്പെട്ട് അസ്വസ്ഥപ്പെട്ട് പോകാനുള്ളവരാണോ നമ്മൾ? അനുഗ്രഹം അവകാശമാക്കാൻ വിളിക്കപ്പെട്ടവരാ നമ്മൾ. ഈ അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്കൊരു നദി പോലെ ഒഴുകണമെങ്കിൽ അതിനാവശ്യമായൊരു പ്രധാന കാര്യം പരിശുദ്ധാത്മ പഠിപ്പിക്കുകയാണ്. അപ്പനെ പരിഹസിക്കരുത്. നമ്മുടെ കഴിവുണ്ടാവണമെന്നില്ല, വിദ്യാഭ്യാസം ഉണ്ടാകണമെന്നില്ല, ലോകപരിജ്ഞാനം ഉണ്ടാകണമെന്നില്ല. ചിലപ്പോൾ കുടുംബം നോക്കാത്തവനായിരിക്കാം, ഉത്തരവാദിത്തങ്ങൾ ചെയ്യാത്തവനായിരിക്കാം, ഒരുപാട് കുറവുകളും ബലഹീനതകളുള്ള വ്യക്തിയായിരിക്കാം. ദൈവത്തിൻ്റെ വചനം പറയാണ്, അവരെ പരിഹസിക്കാനോ അവർക്കെതിരെ അതിക്രമം കാണിക്കാനോ കർത്താവ് നമ്മെ അനുവദിച്ചിട്ടില്ല. കർത്താവ് നമ്മളെ അനുവദിച്ചിട്ടില്ല. അവർക്ക് കുറവുകളുണ്ടെങ്കിൽ കർത്താവിൻ്റെ കരുണയിലേക്ക് അതവരെ സമർപ്പിക്കുക. നമ്മളവരെ സ്നേഹിച്ചങ്ങ് പ്രാർത്ഥിച്ച് നോക്കി, പരിശുദ്ധാത്മാവ് അവരിൽ അത്ഭുതങ്ങൾ ചെയ്യും. അമ്മയെ അവജ്ഞയോടെ ധിക്കരിക്കുക. അമ്മയുടെ വാക്കുകൾക്കൊക്കെ വലിയ വിലയുണ്ട് ദൈവമക്കളെ. അമ്മ പറയുന്ന വാക്കുകൾ നമ്മൾ അവഗണിക്കരുത്. എൻ്റെ അനുജത്തിമാർ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ കോളേജിൽ ചെല്ലുമ്പോൾ, ജോലി സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ പലരെയും കാണും.
പല അമ്മമാരും കരഞ്ഞുകൊണ്ട് പെൺമക്കളോട് പറയാറുണ്ട്, മോളെ ഈ ബന്ധം നമുക്ക് വേണ്ട, നീ അവനെ വിട്ടുകള, ഈ ബന്ധം ശരിയല്ല, നമ്മുടെ വിശ്വാസത്തിന് ചേർന്നതല്ല, നമ്മുടെ കുടുംബത്തിന് ചേർന്നതല്ല, മകളത് ഉപേക്ഷിക്ക്. അമ്മയുടെ മുൻപിൽ ചിലപ്പോൾ ശരിയമ്മേ ശരിയമ്മേ എന്നൊക്കെ തലയിട്ടാട്ടിയാലും അവർ ബോധപൂർവം അമ്മ പറയുന്ന ഈ സ്നേഹത്തിൻ്റെ വാക്കുകളെ ധിക്കരിക്കുകയാണ്. ദൈവത്തിൻ്റെ ജീവനുള്ള വചനം പറയുക, അവളുടെ കണ്ണ് മലങ്കാക്ക കൊത്തിപ്പറിക്കും, കഴുകന്മാർ തിന്നും. എന്താ അർത്ഥം? അവളുടെ ജീവിതം കൂരാക്കൂരിട്ടിലാകും. അവൾ നല്ല ബുദ്ധിയുള്ളവളാണെങ്കിലും നല്ല സുന്ദരിയാണെങ്കിലും ജീവിതത്തിൽ മുന്നേറാൻ സാധിക്കുകയില്ല. ഇന്ന് നമ്മുടെ നാടുകളിലൊക്കെ ഈ മഴക്കാലത്ത് ഇടിവെട്ടുമ്പോൾ കൂണുകളിങ്ങനെ നമ്മുടെ പറമ്പിലിങ്ങനെ പൊട്ടി മുളയ്ക്കുന്നത് പോലെ വ്രതമന്ദിരങ്ങൾ എന്തോരമാണെന്ന് നമ്മുടെ കൊച്ചു കേരളത്തിൽ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇപ്പോഴും മറക്കാത്ത രണ്ട് ശുശ്രൂഷകളാണ്. ഒന്ന്, മാനസിക രോഗികളോട് സുവിശേഷം പറയാൻ പോയത്. രണ്ട്, വ്രതമന്ദിരത്തിലുള്ള വല്യപ്പച്ചന്മാരോടും വല്യമ്മച്ചിമാരോടും സുവിശേഷം അറിയിക്കാൻ പോയത്. ഞാൻ അവിടെ കടന്നു ചെന്നപ്പോൾ 98% വല്യപ്പച്ചന്മാർക്കും വല്യമ്മച്ചിമാർക്കും മക്കളുണ്ട്. പക്ഷെ ജീവിതത്തിൽ മക്കളെ അവർക്ക് സ്വന്തമായി കിട്ടിയില്ല. 3 ദിവസത്തെ ധ്യാനം ഹൃദയസ്പർശിയായ ധ്യാനാനുഭവമായിരുന്നു. ഇതുപോലുള്ള വചന ശുശ്രൂഷയെന്നല്ല, അവരോട് കൂടെ കളിക്കുക, അവരോട് കൂടെ ചിരിക്കുക, അവരോട് കൂടെ തമാശ പറയുക, അവരോട് കൂടെ ഭക്ഷണം കഴിക്കുക, അവരോട് കൂടി ഇരുന്ന് പ്രാർത്ഥിക്കുക, ഒപ്പം ചില വചനങ്ങൾ പറഞ്ഞ് അവരെ ഈശോയിലേക്ക് നയിക്കുക. 3 ദിവസം ധ്യാനം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോണ സമയത്ത് ഒരു 10-71 വയസ്സ് പ്രായമായ ഒരു വല്യപ്പച്ചൻ ഓടി വന്ന് എൻ്റെ കൈക്ക് പിടിച്ച് ഇങ്ങനെ വലിച്ചുകൊണ്ട് പറയും, മോനെ നീ പൂവരുതടാ, മോനെ ഞങ്ങളെ വിട്ട് പൂവരുതടാ, മോനെ നീ പൂവരുതടാ, ഞങ്ങളെ വിട്ട് പോകരുതടാ എന്നും പറഞ്ഞ് ഈ വല്യപ്പച്ചൻ ഇങ്ങനെ ഉച്ചത്തിൽ നിലവിളിക്കുകയാണ്. ഈ നിലവിളി കേട്ട് ഒരു 5-6 വല്യപ്പച്ചന്മാര് അവിടുന്ന് ഇവിടുന്ന് ചാടി വന്നിട്ട് പറയാം, അവനെ വിടരുതടാ, അവനെ വിടരുതടാ, പിടിക്കടാ, പിടിച്ചു നിർത്തടാ, അവനെ പിടിച്ചു നിർത്തടാ എന്നും പറഞ്ഞ് ഈ വല്യപ്പച്ചന്മാരൊക്കെ ഇങ്ങനെ എന്നെ ഇങ്ങനെ വളഞ്ഞു നിൽക്കുകയാണ്. പ്രായമായിട്ടുള്ളവരല്ലേ, അവരിങ്ങനെ കിതച്ച് അണച്ച് നിൽക്കുക, അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. നോട്ടത്തിന് അർത്ഥം എന്താണെന്നറിയോ? നീ ഇവിടുന്ന് പോകും, ഞങ്ങൾക്കൊന്ന് കാണണം. 3 ദിവസം അവരെ ഒന്ന് സ്നേഹിച്ചു, അവരെ ഒന്ന് കരുതി, അവരോട് കൂടെ കളിച്ചു, അവരോട് കൂടെ ചിരിച്ചു, കുറച്ച് തമാശകളൊക്കെ പറഞ്ഞു, അവരോട് കൂടെ ഒരുമിച്ച് പ്രാർത്ഥിച്ചു. അവർക്കുണ്ടായൊരു ആനന്ദം, അവർക്കുണ്ടായൊരു ആനന്ദം. അവിടുത്തെ ഡയറക്ടർ അച്ഛൻ ഇടപെട്ടിട്ടാണ് പിന്നെ എനിക്ക് അവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റിയത്. പക്ഷെ ആ 1-2 ആഴ്ചകൾ എൻ്റെ കാതിലിങ്ങനെ മുഴുകുക, മോനെ ഞങ്ങളെ വിട്ട് പോവരുതടാ, മോനെ ഞങ്ങളെ വിട്ട് പോവരുതടാ. ഞാൻ നിങ്ങളെ ഒന്ന് ഇമോഷണലാക്കി പറഞ്ഞതല്ല. യെശയ്യാ പ്രവചനം 51 നമ്മൾ കാണുന്നുണ്ട്, നീ പ്രസവിച്ച നിന്റെ പുത്രന്മാർ നിന്നെ നയിക്കാനില്ല, നീ പോറ്റി വളർത്തിയ നിന്റെ മക്കള് നിന്നെ കൈപ്പിടിച്ച് നടത്തുന്നില്ല. ഈ രണ്ട് ദൗർഭാഗ്യങ്ങളും നിനക്ക് സംഭവിച്ചിരിക്കുന്നു.
ഇന്ന് അനേക മാതാപിതാക്കന്മാരുടെ വേദനയാണ് ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമുക്ക് തരുന്നത്. പ്രിയപ്പെട്ടവരെ, കർത്താവ് നൽകിയ ഈ ദൂത് ഹൃദയത്തിലേക്ക് ഏറ്റെടുത്ത് നമ്മുടെ കാഴ്ചപ്പാടുകൾ, നമ്മുടെ ചില സമീപന രീതികൾ, നമ്മുടെ ഹൃദയത്തിലെ ചില ചിന്താഗതികൾ, മുൻവിധികളൊക്കെ മാറ്റി നമ്മുടെ അപ്പനെയും അമ്മയെയും ചങ്കിലേക്ക് അങ്ങ് ഏറ്റെടുത്ത് അങ്ങ് സ്നേഹിച്ചോ, ശരിക്കും അങ്ങ് സ്നേഹിച്ചോ, ശരിക്കും അങ്ങ് സ്നേഹിച്ചോ. അത്ഭുതങ്ങളുടെ പെരുമഴയായിരിക്കും, ദൈവാനുഗ്രഹത്തിന് നിറഞ്ഞൊഴുക്കായിരിക്കും. നിന്റെ ജീവിതത്തിലെ തകർച്ചകളൊക്കെ പടപടാന്ന് മാറുന്നത് കാണാൻ പറ്റും. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടുന്നത് കാണാൻ പറ്റും. നിന്റെ ജോലിയിൽ പ്രൊമോഷൻ, നിന്റെ ബിസിനസ്സിൽ വളർച്ച, നിന്റെ കുഞ്ഞുങ്ങൾക്ക് പരിശുദ്ധാത്മ അനുഭവം, നിന്റെ ആവശ്യങ്ങൾ ദൈവാനുഗ്രഹത്തിൻ്റെ നിറഞ്ഞൊഴുക്ക്. എന്താ നിനക്ക് വേണ്ടത് അതെല്ലാം യേശു നിനക്ക് തരും. എപ്പോഴാണെന്നറിയോ? മാതാപിതാക്കന്മാർ റെസ്പെക്റ്റ് ചെയ്ത് അവരെ സ്നേഹിച്ച് മുന്നോട്ട് പോകുമ്പോൾ. അതിനായി നമ്മുടെ ജീവിതത്തെ കൂടുതൽ നമുക്ക് സജ്ജമാക്കാം. ദൈവം നമുക്ക് തന്ന നമ്മുടെ മാതാപിതാക്കളെ ഓർത്ത് നന്ദി പറയണം. കൂടുതൽ അവരെ ഓർത്ത് നന്ദി പറഞ്ഞ കർത്താവിനെ സ്തുതിക്കണം. നമ്മുടെ ജീവിതങ്ങളിലും മാതാപിതാക്കന്മാരുടെ ജീവിതത്തിലും കൃപ കടന്നു വരാത്ത തടസ്സമാണ്. ഇനി ആരുടെയെങ്കിലും അപ്പനോ അമ്മയോ മരിച്ച് നിത്യതയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ സ്നേഹിച്ച് അവിടെ ആത്മാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. അതിലൂടെ എല്ലാം വലിയ അനുഗ്രഹീശ നമുക്ക് തരും. നമ്മുടെ കുടുംബങ്ങളും നമ്മുടെ കുഞ്ഞുങ്ങളും നമ്മുടെ തലമുറകളും നമ്മുടെ കൂട്ടായ്മകളും കൂടുതൽ അനുഗ്രഹം പ്രാപിക്കട്ടെ. വ്യക്തിപരമായ നമ്മുടെ നിയോഗത്തെയും നമ്മുടെ കുടുംബങ്ങളുടെ സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി ഇന്നത്തെ ശുശ്രൂഷകളിലൂടെ അനുഗ്രഹിക്കട്ടെ.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, മഹത്വത്തിൻ സാന്നിധ്യം. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ.